അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹക്ക് കൊണ്ട്, അള്ളാഹിൻ്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും എളുപ്പത്തിലാക്കി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അകറ്റട്ടെ. എല്ലാ കാര്യങ്ങളിലും ബറക്കത്തും ഇസ്സത്തും റാഹത്തും സന്തോഷവും സമാധാനവും എല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോയിലൂടെ വളരെയധികം യൂസ്ഫുൾ ആകുന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതേപോലെ പ്രത്യേകിച്ച് ഒരു വ്യക്തി കമൻറ്റ് ചെയ്തും ചോദിച്ചിട്ടുണ്ട് ആ ഒരു വിഷയത്തെക്കുറിച്ച്. എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് സബ്ജക്റ്റ് ഏതാണെന്നും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ മനസ്സിലാക്കി ഖൈർ ജീവിതത്തിൽ പകർത്തി ഖൈറിലായിട്ട് ഈ ലോകത്തുനിന്ന് വിട പറയാനുള്ള തൗഫീഖ്, അതിനുള്ള മഹാഭാഗ്യം നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരാൾ ചോദിച്ച ഒരു സംശയമാണ്, ഒരു ചോദ്യമാണ്, ഗർഭിണികൾ സ്വലാത്ത് ചൊല്ലിയാലുള്ള ഗുണങ്ങൾ പറയാമോ എന്ന്. ശരിക്കും ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ ജസ്റ്റ് സംസാരിക്കാൻ പോണത്. പ്രിയരെ, നമുക്കറിയാം ഗർഭസ്ഥ കാലം എന്നുള്ളത് ശരിക്കും വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ആ ഗർഭിണിയായിട്ടുള്ള ഉമ്മയാകാൻ പോകുന്ന ആ ആള് വളരെയധികം ആ ഒരു പീരിയഡ്, ആ ഒരു ഡ്യൂറേഷൻ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്നതിനെ തൊട്ട്, അതേപോലെ തന്നെ ഹറാമായ കാര്യങ്ങൾ നോക്കുന്നതിനെ കുറി തൊട്ട്, അതേപോലെ ഹറാമായ കാര്യങ്ങൾ കേൾക്കുന്നതിനെ തൊട്ടൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ കാണുന്ന ഹറാമ്, നമ്മൾ കേൾക്കുന്ന ഹറാമ്, നമ്മൾ പറയുന്ന ഹറാമ്, ഇതൊക്കെ നമ്മുടെ വയറ്റിലുള്ള ആ കുട്ടിയെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം കെയർ ആക്കേണ്ട, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഡ്യൂറേഷനാണ് ശരിക്കും ഈ ഒരു പ്രസവ, ശരിക്കും ഈ ഒരു ഗർഭിണിയായ സ്ത്രീ എന്നുള്ളത്, ശരിക്കും ഗർഭമുള്ള ഒരു സ്ത്രീ എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. പറഞ്ഞു വന്നത്, ഒരു വ്യക്തി, ഒരു സ്ത്രീ ഈ ഒരു ഡ്യൂറേഷനിൽ, ഈ ഒരു പീരിയഡിൽ ശരിക്കും സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലിയാൽ, സ്വലാത്ത് ഇങ്ങനെ പതിവാക്കി അറിയുന്ന സ്വലാത്തുകളൊക്കെ ധാരാളമായിട്ട് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജനിക്കാൻ പോകുന്ന കുട്ടിയിൽ ഒരു പ്രത്യേക ബർക്കത്ത്, അതേപോലെ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം, മഹബ്ബത്ത്, ഇഷ്ഖ്, സ്നേഹം, ഇതൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് അങ്ങനെ അള്ളാഹിൻ്റെ ഹബീബിനെ സ്നേഹിക്കുന്നൊരു കുട്ടിയാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കുട്ടിയെ മാറ്റുന്നതാണ്. മനസ്സിലായല്ലോ? കാരണം ഈ ഒരു ഉമ്മ ചെയ്യുന്നത് എന്താ? അള്ളാഹിൻ്റെ ഹബീബിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. ഈ സ്വലാത്താണ് ഈ കുട്ടിയും കേൾക്കുന്നത്. ഈ ഒരു സ്വലാത്തിൻ്റെ സുഗന്ധമാണ് ഈ കുട്ടിയിലേക്കും അടിച്ചു വീശുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കുട്ടി നല്ലൊരു സ്വാലിഹായ അല്ലെങ്കിൽ സ്വാലിഹത്തായ കുട്ടിയായിട്ട് ആ ഒരു കുട്ടി വളരും. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന ഒരു കുട്ടിയായിട്ട് മാറും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ, ആമീൻ. പറഞ്ഞത് മനസ്സിലായോ? ശരിക്കും നമ്മൾ ഈ ഒരു സമയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. സ്പെഷ്യലി നമ്മുടെ മക്കളും അതുപോലെ നല്ല മക്കളായിട്ട് വളരും. മനസ്സിലായെന്ന് വിശ്വസിക്കാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.